മാവേലിക്കര നഗരത്തിലെ കാലപ്പഴക്കം ചെന്ന കുടിവെള്ള പൊതുവിതരണ പൈപ്പുകൾ ഉടൻ മാറ്റി സ്ഥാപിക്കണമെന്ന് ബ്ലോക്ക്‌കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് ആവശ്യപ്പെട്ടു. നഗരത്തിൽ കുടിവെള്ള വിതരണം സുഗമമായി നടത്തുവാൻ അധികാരികൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മാവേലിക്കര നഗരസഭ പത്താം വാർഡിൽ കൊറ്റാർക്കാവ് ക്ഷേത്രം മുതൽ ബി എസ് എൻ എൽ office വരെയുള്ള റോഡിലാണ് മിക്കപ്പോഴും പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങുന്നത്. നിരന്തരം ജല അതോറിറ്റി ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് വാർഡ് കൗൺസിലറും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അനി വർഗീസ് പറഞ്ഞു.
അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് ഇപ്പം മാവേലിക്കര ടൗൺ നേരിടുന്നത്. അടിക്കടി പൈപ്പ് പൊട്ടുകയാണ്. നിരവധി പ്രാവശ്യം സമരം ചെയ്തു, പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, മന്ത്രിതലത്തിൽ ആ, യോഗം നടന്നു. ഇവിടെയൊക്കെ കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുമെന്നായിരുന്നു അന്നൊക്കെ ലഭിച്ച ഉറപ്പ്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് മാവേലിക്കര മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് റോഡിൽ അവിടെ വലിയ പൈപ്പ് പൊട്ടി. ഏതാണ്ട് രണ്ട് ദിവസം വലിയ തരത്തിൽ അവിടെ വെള്ളം പാഴായി. ആ ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്പോൾ തന്നെ വന്ന് ഏഹ്, ഇത് മെയിന്റനൻസ് നടത്തി. ഈ മെയിന്റനൻസ് നടത്തുന്ന കോൺട്രാക്ടർ അവർക്ക് കൊടുക്കുന്ന കാശുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പൈപ്പ് മാറാം. പൈപ്പ് മാറുന്നതിന്റെ കാര്യം ചോദിക്കുമ്പോൾ പറയുന്നത് എഴുപത് ലക്ഷം രൂപ പി ഡബ്ല്യു ഡിക്ക് അടച്ചാൽ മാത്രമേ പൈപ്പ് മാറാൻ പറ്റത്തുള്ളൂ എന്നാണ്.
സ്കൂൾ കുട്ടികളും ദിവസേന നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത് യാത്രക്കാർക്കും പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്ന സ്ഥലവാസികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി നാട്ടുകാരും പറയുന്നു. വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mavelikkara.